ഇന്ത്യ ബംഗ്ലാദേശിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നാല് മൂന്ന് എന്ന സ്കോറിന് പരാ പരാജയപ്പെടുത്തി സാഫ് ചാമ്പ്യന്മാരായി. ഇതിനകത്ത് ആഘോഷിക്കാൻ എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് എങ്ങനെ ആഘോഷിക്കാതിരിക്കും? നമ്മൾ ഫൈനൽ മത്സരത്തിൽ മാത്രമാണ് ചെറുതായിട്ടൊന്ന് സ്ട്രഗിൾ ചെയ്തത്. അല്ലാതെ മുന്നിൽ വന്ന സകല എതിരാളികളെയും ഈ ഒരു സാഫ് കപ്പ് ടൂർണമെന്റിന്റെ യാത്രയിലുടനീളം ചതച്ചരച്ചുകൊണ്ടാണ് നമ്മുടെ അണ്ടർ നയൻറ്റീൻ ടീം മുന്നേറിയത്. അതായത് വന്ന എതിരാളികളെല്ലാം വളരെ വലിയ മാർജിനിലാണ് നമ്മൾ അടിച്ച് തൂഫാനാക്കിയത്. ആദ്യ മത്സരം ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു. ശ്രീലങ്ക എതിരില്ലാത്ത എട്ട് ഗോളുകൾക്കായിരുന്നു നമ്മുടെ നീലക്കടുവകൾ പരാജയപ്പെടുത്തി വിട്ടത്. അതിനുശേഷം നേപ്പാളിനെതിരെയുള്ള പോരാട്ടം, നേപ്പാളിനെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് നാല് പൂജ്യം എന്ന സ്കോറിന് പരാജയപ്പെടുത്തി ശ്രീലങ്ക. എട്ട് പൂജ്യം എന്ന സ്കോറിനാണ് നമ്മൾ പരാജയപ്പെടുത്തിയത്. പിന്നെ മാൽദീവ്സിനെ മൂന്ന് പൂജ്യം എന്ന സ്കോറിന് പരാജയപ്പെടുത്തി. ഈ മത്സരങ്ങളിൽ ഒന്നും ഒരു ഗോള് പോലും വഴങ്ങാതെ വളരെ മനോഹരമായിട്ടുള്ള ഹീറോയിക് പ്രകടനം തന്നെയായിരുന്നു നമ്മുടെ ഗോൾ വലയ്ക്ക് കീഴിൽ സൂരജ് സിംഗ് കാഴ്ചവെച്ചത്. അതേ സൂരജ് സിംഗ് തന്നെയായിരുന്നു ഫൈനൽ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഒരു ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നെങ്കിൽ പോലും പിന്നീട് അവൻ പെനാൽറ്റി സ്പോട്ട് കിക്കിൽ നമ്മുടെ രക്ഷകനായി മാറുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ഡിഫൻസ് എത്രമാത്രം സോളിഡ് ആണ്, നമ്മളുടെ അറ്റാക്കിംഗ് യൂണിറ്റ് എത്രമാത്രം അഗ്രസീവ് ആണ്, അതായത് ഭാവിയിലേക്കുള്ള ഫുട്ബോൾ സുരക്ഷിതമായിട്ടുള്ള കാലുകളിലാണ് എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനം തന്നെയാണ് ഈ ഒരു സാഫ് കപ്പിന്റെ യാത്രയിലുടനീളം ഇന്ത്യൻ ഫുട്ബോൾ ടീം കാഴ്ചവെച്ചത്. ആദ്യ മത്സരം എട്ട് പൂജ്യത്തിന് വിജയിക്കുന്നു, രണ്ടാമത്തെ മത്സരം നാല് പൂജ്യത്തിന് വിജയിക്കുന്നു, മൂന്നാമത്തെ മത്സരം മൂന്ന് പൂജ്യത്തിന് വിജയിക്കുന്നു. അവസാനം ബംഗ്ലാദേശിനെതിരെയുള്ള ഫൈനൽ മത്സരം, മത്സരത്തിന്റെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്നാണ് ആ ഒരു ഫ്രീ കിക്ക് ഗോള്. പിന്നീട് സമനില വഴങ്ങേണ്ടി വന്നു. പക്ഷേ പെനാൽറ്റി സ്പോട്ട് കിക്കിൽ കാലത്തിന്റെ കാവ്യനീതി പോലെ സൂരജിലൂടെ തന്നെ നമ്മൾ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നമ്മളുടെ ഫുട്ബോളിന്റെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കാലുകളിലാണ് എന്ന് വിശ്വസിക്കാവുന്ന വിധത്തിലുള്ള ഒരു പെർഫോമൻസ് ആണ് നമ്മളുടെ കടുവ കുഞ്ഞുങ്ങൾ കാഴ്ചവെച്ചത്. സോ നമുക്കിത് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്കും റെസ്പോൺസും കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നതുകൊണ്ടായിരിക്കാം. അത് എൻ്റെ ഭാഗത്തു നിന്ന വീഴ്ചയാണ്. എൻ്റെ ഭാഗത്തു നിന്ന് വന്ന ആ ഒരു ടൈം ഡിലേ ഇനി മുതൽ ഞാൻ പരിഹരിച്ചോളാം. പക്ഷേ ഇത്തരത്തിലുള്ള ഫുട്ബോൾ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ ഇനി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.